വാഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മെല്ലെ.
ഹലോ നമസ്കാരം, ഞാൻ ഷബീബ്. എല്ലാവർക്കും shabebro എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ താറാവ് റോസ്റ്റാണ്. താറാവ് റോസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ള സംഭവം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് താറാവിറച്ചി ജീവിതത്തിൽ കഴിക്കാത്തവരാണ് എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. അത് അത്ര ടേസ്റ്റുള്ള ഒരു സംഭവമാണ്. അത് നമ്മൾ ഈ tharavu roast തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കണം. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഒരു താറാവ് ഇറച്ചി കട്ട് ചെയ്ത് വാഷ് ചെയ്തതാണ്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് കുരുമുളക് പൊടി, ഒരു കാ ടീസ്പൂണ് ഗരം മസാല, കറിവേപ്പില, ബേ ലീഫ് പൊട്ടിച്ചിടാം. ഇത് നമുക്ക് സെറ്റാക്കി എടുക്കണം, അല്ലെങ്കിൽ വെന്ത് കിട്ടില്ല. അത് നമ്മൾ കുക്കറിലിടാം. അത് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് തേങ്ങാക്കൊത്ത് ഇടാം കേട്ടോ. നമ്മൾ തേങ്ങാക്കൊത്തിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് ആ ഒരു ചുവന്ന കളറാകുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇപ്പം നമ്മൾ വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. അര ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റ് ഇടുകയാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെറുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളൊരു അല്ലി കറിവേപ്പില ഇട്ട് കൊടുക്കണം. നമ്മൾ സവാള അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്താലുള്ളൂ ആ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുള്ളൂ. അപ്പോൾ ഉള്ളി നല്ലോണം വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടുക്കണു. അതിന് ശേഷം ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടാം. അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ച താറാവിറച്ചി ഇതിലിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ ഇട്ടിട്ട് ആ മസാലയായിട്ട് നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇറച്ചിയിൽ കുറച്ച് വെള്ളമുള്ളത് നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കാം. tharavu roast സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. താറാവ് തന്നെ നല്ല നെയ്യൊക്കെ ഉണ്ടാവും കേട്ടോ. നെയ്യൊക്കെ ഇതിൽ സെറ്റാകുമ്പോഴാണ് നമ്മൾ താറാവ് റോസ്റ്റിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മസാലയും ഒക്കെ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ആ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മളെ tharavu roast സെറ്റായിട്ടുണ്ട്. പിന്നെ നല്ല ചൂടാണ് സാധനം. നമ്മൾ ചട്ടിയിൽ നിന്ന് നേരെ എടുത്തിട്ട് ഇവിടുന്ന് തന്നെ നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോവാണ്. എങ്ങനെ ഉണ്ടെന്ന് അറിയാണല്ലോ. അതിന് വേണ്ടി ഇങ്ങനെ കുഴച്ച് ഒരു പീസും കുറച്ച് ചോറും.
എല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ല് താറാവിറച്ചിക്ക് എല്ലായിരിക്കും കൂടുതൽ. അപ്പോൾ എല്ല് നോക്കി കഴിക്കുക. സംഭവം സൂപ്പർ ടേസ്റ്റ്, ഒരു രക്ഷയില്ല. ഈ തേങ്ങാക്കൊത്തൊക്കെ അതിന്ന് എടുത്തിങ്ങ് കഴിക്കണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ ജീവിതത്തിൽ താറാവിറച്ചി കഴിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും താറാവിറച്ചി ഒന്ന് വെച്ച് കഴിച്ചു നോക്കണം. അതും ഇതേമാതിരി റോസ്റ്റ് ചെയ്ത് കഴിക്കണം. നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നവരെ ബൈ.